കേരളത്തിലെ ഹോം നേഴ്സിംഗ് സാന്ത്വന പരിചരണ രംഗത്തെ സ്ത്രീ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കേരളത്തിലെ ഹോം നഴ്സിംഗ് മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ കേരള വനിതാ കമ്മീഷൻ പത്തനംതിട്ട കാതോലിക്കറ്റ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പബ്ലിക് ഹിയറിംഗ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സാന്ത്വന പരിചരണ നയം ആദ്യമായി ആവിഷ്കരിച്ച സംസ്ഥാനം കേരളമാണ്. സമ്പൂർണ സാന്ത്വന പരിചരണ സംസ്ഥാനമാക്കുകയാണ് കേരളത്തിന്റെ ലക്ഷ്യം. സ്ത്രീകളുടെ തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങളും വെല്ലുവിളികളും മനസ്സിലാക്കുന്നതിനും നടപടിയെടുക്കുന്നതിനുമായി 11 മേഖലകൾ തിരഞ്ഞെടുത്ത് വനിതാ കമ്മീഷൻ നടത്തുന്ന പബ്ലിക് ഹിയറിംഗ് വളരെ ശ്ലാഘനീയമാണെന്നും മന്ത്രി പറഞ്ഞു.
കേരള സംസ്ഥാന വനിതാ കമ്മീഷന് വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നടത്തുന്നത്. സ്ത്രീകളുടെ തൊഴിൽ മേഖലകളുമായി ബന്ധപ്പെട്ട് തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഈ നടപ്പ് സാമ്പത്തിക വർഷം 2023-24 10 മേഖലകൾ തിരഞ്ഞെടുത്തുകൊണ്ട് വനിതാ കമ്മീഷൻ നടത്തുന്ന പബ്ലിക് ഹിയറിംഗ് വളരെ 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 അഭിനന്ദനാർഹമായിട്ടുള്ള ഒന്നാണ്. ഇപ്പം രാജ്യത്തിന്റെ പൊതുസ്ഥിതി പരിശോധിക്കുമ്പോൾ തൊഴിലിടങ്ങളിലെ സ്ത്രീ പ്രാതിനിധ്യത്തിന്റെ ശതമാനത്തിൽ രാജ്യത്തെ മുൻപന്തിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ സ്ത്രീകൾക്കുള്ള വിദ്യാഭ്യാസം, സാമൂഹികമായി സ്ത്രീകൾ കൈവരിച്ച മുന്നേറ്റമൊക്കെ അതിന് കാരണമാണ്. സംഘടിത മേഖലയിലും അസംഘടിത മേഖലയിലും രാജ്യത്തിന്റെ പൊതുസ്ഥിതി പരിശോധിക്കുമ്പോൾ, മറ്റുള്ള സംസ്ഥാനങ്ങളുടെ സ്ഥിതിവിവര കണക്ക് പരിശോധിക്കുമ്പോൾ കേരളം വളരെ മെച്ചപ്പെട്ട സ്ഥാനത്താണ് ഉള്ളത്.
കേരളത്തിൽ പാലിയേറ്റീവ് നഴ്സുമാർ നടത്തുന്ന സേവനം വളരെ മികച്ചതാണെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. സ്ത്രീകളുടെ സാമൂഹിക പദവി മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമമാണ് വനിതാ കമ്മീഷൻ നടത്തുന്നത്. പബ്ലിക് ഹിയറിംഗിലൂടെ തങ്ങളുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും തുറന്നു പറയുന്നതിനുള്ള അവസരങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു.
ഹോം നഴ്സിംഗ് മേഖലയിലുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ആണ്. ആ മേഖലയിൽ ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരിമാർക്ക് അവരുടെ പ്രശ്നങ്ങൾ തുറന്ന് പറയുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വേദി ഒരുക്കിക്കൊണ്ട് ഈ പബ്ലിക് ഹിയറിംഗ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഇതിനകം കേൾക്കാൻ വനിതാ കമ്മീഷൻ തയ്യാറായപ്പോൾ യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനം തോന്നിയിട്ടുള്ള ഒട്ടനവധി സാഹചര്യങ്ങളുണ്ടായി. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊന്നും തന്നെ കടന്നു വന്നിട്ടില്ലാത്ത നിരവധി മേഖലകളിലേക്ക് ജോലി ചെയ്യാൻ സന്നദ്ധരായി സ്ത്രീകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അന്തസ്സോടെ ആത്മാഭിമാനത്തോടെ ഓരോ തൊഴിൽ മേഖലയിലും ജോലി ചെയ്യാൻ ഈ കേരളത്തിൽ ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമായി ഇതിനകം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കേരള വനിതാ കമ്മീഷൻ അംഗങ്ങളായ അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി, അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ, VR Mahilamani, director Shaji Sugunan, ജില്ലാ വനിതാ ശിശുവികസന officer U Abdul Bari, project officer N ദിവ്യ തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിലെ ഹോം നഴ്സിംഗ് മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ നടന്ന ചർച്ച റിസർച്ച് ഓഫീസർ AR അർച്ചന നയിച്ചു. News bureau, Pathanamthitta.